ഇവിടെ ഇപ്പോൾ കുട്ടികളുടെ അടുത്തൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
എല്ലാം.
ഇവിടെ ഇപ്പോൾ രാത്രിയായ മരുന്ന് വെക്കൽ, ബ്രാൻഡി വാങ്ങൽ, മറിച്ച് വെക്കൽ, അതൊക്കെ ഒരു പോരായ്മ തന്നെ.
ആ ആ ഒരു അത് എങ്ങനെയാ വരണമെന്നോ അല്ലെങ്കിൽ സപ്ലൈ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ചെറിയ ക്ലൂ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ? പറയണ്ട, ആരാണെന്നോ എന്താണെന്നൊന്നും പറയണ്ട.
എങ്ങനെ?
അത് സാധനം ഇവിടേക്ക് എത്തിക്കുന്നത്.
അതെങ്ങനെ ഇത് സാധനം വരണമെന്നുള്ളത്
അപ്പം നമ്മുടെ ഇപ്പോൾ ഈ ഇവിടുത്തെ കുട്ടികളിലേക്ക് അത് എത്തിക്കുന്നതോ അറിയോ അല്ലെങ്കിൽ പുറത്തൊന്നും പറയണമെന്നില്ല, ഞാൻ ജസ്റ്റ് അറിയോ?
അത് ഇതിൽ ചാനലിലൂടെ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
അല്ല പറയണ്ട, ജസ്റ്റ് നിങ്ങൾക്ക് പറയില്ല.
അറിയും, പറയില്ല.
ഓക്കെ, അത്യാവശ്യം chittur സുലഭമാണ് എല്ലാ രീതിയിലും അല്ലേ? Okay, ready.
ഇത് ബോർഡറല്ലേ, അത് കാരണം കൊണ്ട് പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്.
ആ ആ ആ ആ
പക്ഷെ നമ്മൾ പറയുന്ന ആളുകളെയൊക്കെ പോയി ഉദ്യോഗസ്ഥന്മാർ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ 2-3 തവണയൊക്കെ പറഞ്ഞാണ് ഒന്ന് നോക്കണം. അവര് വരും, ഇങ്ങനെ വരും.
ആ
അതിൻ്റെ ഇടയിൽ കൂടി മദ്യവിൽപ്പനയുണ്ട് ഇവിടെ.
മതി, അത് പറഞ്ഞത് മതി.
1-ാം തീയതി ആയി കഴിഞ്ഞാൽ ഭയങ്കരമാണ്.
ചിലപ്പോൾ അത് നിങ്ങൾക്ക് നാളെ ഇവിടെ ഇരിക്കുന്നത് കുറച്ചൊക്കെ പ്രശ്നമാകും.
ആ 1-ാം തീയതിക്കൊക്കെ ഭയങ്കര കച്ചവടമാണ് ഇവിടെ.
ഓക്കെ, ആ ഇവിടെ അല്ലേ ബ്ലാക്കിലെല്ലാം കിട്ടുന്നതാണ്.
ആ അതൊന്നും നമുക്ക് ഡോർ ഡെലിവറിയാണ്.
ഓ
ആ അതായത് മുഖപരിചയമില്ലാത്തവർക്കൊന്നും കൊടുക്കില്ല.
അമൂല്യമായ ആ സന്തോഷത്തിൽ ഞങ്ങളുടെ പേരും ആലേഖനം ചെയ്തതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark golden diamonds, specially for you.
ആ, പരിചയമുള്ളവർക്ക് മാത്രം.
അല്ലാത്തവർക്കൊക്കെ ഒരു സുമാറുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അറിയും.
ആ
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ വേറൊരു ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് ചോദിക്കാം. നമ്മളിപ്പോൾ ഇന്ത്യ പാക് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ ഒരു യുദ്ധം ഇപ്പോൾ ആവശ്യമാണോ അതോ കൊടുത്തത് വൈകിപ്പോയോ അതോ കുറച്ച് കൂടുതൽ കൊടുക്കണമായിരുന്നു? എന്താണ് നമ്മുടെ ഒരു അഭിപ്രായം എങ്ങനെ?
അതിന് ഗവൺമെന്റ് സപ്പോർട്ട്.
നമ്മൾ വളരെ സമാധാനപരമായിട്ടാണല്ലോ കൈകാര്യം ചെയ്തത്.
അതെ അതെ
അവരിങ്ങോട്ട് അടിച്ചത് കൊണ്ടാണല്ലോ നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്തിട്ട് അടിച്ചത്.
അതെ അതെ.
അടിച്ചത് പോരാ, നന്നായിട്ട് അടിക്കണം എന്നുള്ള അഭിപ്രായം, അടിക്കണം എന്നാണ്.
ഇനിയും കൂടുതൽ അടി.
കാരണം
ഈ 28 പേരെയും 29 പേരെ കൊന്നത്
ആ അതെ
അപ്പാവികളാണല്ലോ, അല്ലാണ്ട് ഉദ്യോഗസ്ഥന്മാരെന്നല്ല. ടൂറ് പോയ ആൾക്കാരെയാണല്ലോ ഇവര് വെടിവെച്ച് വീഴ്ത്തിയത്.
അതെ അതെ അതെ
പിന്നെ അവിടുന്നുള്ള പ്രകോപനം കൂടുതലുണ്ടായിരുന്നു.
അതിനുള്ള പ്രതികരണമാണ് ഇത്, തിരിച്ചടി.
അതെ അതെ. ആ കൊടുത്തത് പോരാ, വൈകിപ്പോയി എന്നാണ് കുറച്ചുകൂടെ.
പോരാ, കൊടുത്തത് പോരാന്ന് അല്ല, വൈകിപ്പോയതല്ല, ഇനിയും അവര്
വൈകിയല്ല, സമാധാനപരമായിട്ടാണല്ലോ നമ്മൾ ചെയ്തത് ഇപ്പോഴും.
അതെ അതെ അതെ
അപ്പോൾ അവരുടെ ഭാഗത്ത് ഇപ്പോഴും അവർ അഹങ്കാരവും നമ്മളെ നാളെ നശിപ്പിക്കാനാണല്ലോ അവർ നോക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ അടിച്ചത് പോരാ, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കൊടുക്കണം എന്നല്ലേ പറഞ്ഞു.
സ്ട്രോങ് ആയിട്ട് ഇപ്പം എടുത്ത തീരുമാനം കറക്റ്റ് ആയിരുന്നോ?
ആ, നല്ല കാര്യം
കറക്റ്റാണ്.
നമ്മൾ
തന്നെ.
അതിപ്പോ നമ്മുടെ വീട്ടിൽ ഇതുപോലെ വന്നിട്ട് നമ്മളെ ആരെങ്കിലും ആളില്ലാത്ത സമയത്ത് ഭാര്യ മക്കളെ കൊന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അതുപോലെയാണ് ഇന്ത്യയിൽ നമ്മുടെ ഇന്ത്യയുടെ ഉള്ളിൽ വന്നിട്ട് അവര് ചെയ്തിട്ട് പോയത്.
അതെ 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 അതെ.
അപ്പോൾ ഇത് തിരിച്ചടിച്ചത്
ഇതിന്
വളരെ നല്ല
നല്ല കാര്യമാണ്.
കേന്ദ്ര ഗവൺമെന്റ് നല്ല ഈ ചെയ്ത നല്ല കാര്യമാണ്.
നല്ല കാര്യമാണ്. അതിനോട് എല്ലാവരും ഒരേ സ്വരത്തിൽ യോജിക്കുന്നു അല്ലേ?
അല്ല, ഒരേ തരത്തിൽ
Okay, ready.
നിങ്ങളിപ്പോൾ ആരെയും തല്ലിയാ നിങ്ങൾ പ്രതികരിക്കില്ലേ?
തീർച്ചയായിട്ടും പ്രതികരിക്കും.
ആ അതുപോലെ തന്നെയാണിത്.
അതെ.
ആ
അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ കുറച്ച് വൈകിപ്പോയി അല്ലെങ്കിൽ അടിച്ചു കുറച്ചുകൂടെ സ്ട്രോങ് ആവണം
ഇല്ല, വൈകി
ഇത് പണ്ട് തൊട്ടിട്ടേ ഉണ്ട്. ഇന്ത്യ പാക് CSN പറഞ്ഞിട്ടുള്ള സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
ഉള്ളത്.
പക്ഷെ ഇതിപ്പോ ഇവരെ കൊന്നപ്പോ
കുറച്ചുകൂടി സ്ട്രോങ് ആക്കണം.
സ്ട്രോങ് ആയി.
സ്ട്രോങ് ആയി.
ഓക്കെ. നമ്മൾ ഓക്കെ ആണോ അല്ലയോ?
ഇപ്പോൾ വലിയ കുഴപ്പമില്ല.
സംതൃപ്തിയാണോ?
ആ, വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല. പുതിയ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ എന്ത് മാറ്റമാണ് ഇവിടെ കൊണ്ടുവരേണ്ടത് ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ?
ഇവിടെ ഇപ്പോൾ മാറ്റങ്ങൾ പറഞ്ഞാൽ ബസ് സ്റ്റാൻഡൊന്നും വന്നിട്ടില്ല.
ആ ആ
വേണ്ടതൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട്, ചെയ്തിട്ടില്ല. അതൊരു പോരായ്മയുണ്ട്.
ബസ് സ്റ്റാൻഡിൻ്റെ ഒരു പോരായ്മയുണ്ട്. ഓക്കെ, പിന്നെ അടുത്തത് ഇനി എന്ത് വന്നാൽ ഇവിടെ നന്നായിരിക്കും?
ഉണ്ട് ഉണ്ട്. പിന്നെ ഈ ആസ്പത്രി നമ്മൾ വെറുതെ പണി കഴിച്ചു, ഡോക്ടർമാരൊന്നും വന്നിട്ടില്ല.
ആഹാ, ആ
വെറുതെ അവിടെ ആസ്പത്രി പണി കഴിച്ചു എന്നല്ലാതെ ഉദ്ഘാടനമൊന്നും ആയിട്ടില്ല. അതും ഇത്തിരി പോരായ്മ തന്നെ.
അതൊരു പോരായ്മ. ഓക്കെ, ഇനി എന്തൊക്കെ ഇവിടെ വന്നാൽ നന്നായിട്ടുണ്ടാവും, കുറച്ചുകൂടെ നല്ല ഒരു മുന്നേറ്റം ഉണ്ടാവും എന്നുള്ളത്?
ബസ് സ്റ്റാൻഡൊക്കെ വന്നാൽ നന്നായിരിക്കും, ഇത്തിരി കൂടി മാറ്റം വരും.
ആ വേറെ വേറെ ബസ് സ്റ്റാൻഡ് അല്ലാതെ
വേറെ വേറെ
ജനങ്ങളുടെ ഹൃദയം തൊട്ടറിഞ്ഞ സ്ഥാപനം ദൃശ്യ മാർബിൾസ്, വടക്കഞ്ചേരി, ചിറ്റൂർ.
ഇത്തിരി കൂടി മാറ്റം വരും.
ആ വേറെ വേറെ ബസ് സ്റ്റാൻഡ് അല്ലാതെ വേറെ
വേറെ വേറെ ബസ് സ്റ്റാൻഡല്ലാതെ പലതും വരണം. അത് സ്ഥലം പോരല്ലോ നമ്മളവിടെ.
എന്താണെന്ന് പറഞ്ഞോളൂ.
നമ്മുടെ ആസ്പത്രി മെഡിക്കൽ കോളേജിലൊക്കെ വരാനുണ്ട്. നമ്മളതനുസരിച്ച് ഇവിടെ സ്ഥലമില്ലല്ലോ.
ആ, നമ്മുടെ സ്ഥലപരിമിതികൾ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം നമ്മളിപ്പോൾ പുതിയ സിനിമകളല്ല, ഇവിടെ കുറച്ച് ഇപ്പോൾ കുട്ടികളിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മയക്കുമരുന്ന് ഇപ്പോൾ എല്ലാവിടെയും ഉണ്ട്.
എല്ലാവിടെയും ഉണ്ട്.
ഇവിടെ ഇപ്പോൾ കുട്ടികളുടെ അടുത്തൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
എല്ലാ
ഇവിടെ ഇപ്പോൾ രാത്രിയായ മരുന്ന് വിൽക്കൽ, ബ്രാൻഡി വാങ്ങൽ, മറിച്ച് വിൽക്കൽ, അതൊക്കെ ഒരു പോരായ്മ തന്നെ.
ആഹാ ഓ ആ
അത് ബ്രാൻഡ് ഷോപ്പ് ഇവിടെ ഇല്ലാത്തതിൻ്റെ ഒരു ഭാഗമാണ്.
ആ സംഭവം ഉള്ളത് അല്ലേ?
ഇവിടെ ബ്രാൻഡ് ഷോപ്പ് ഉണ്ടെങ്കിൽ ഈ വക പരിപാടിയൊന്നും ഉണ്ടാവില്ല വിചാരിക്കണം.
ആ ഹാ കുട്ടികളിൽ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്?
കുട്ടികളിപ്പോൾ പല ആളുകളായിട്ടുള്ള ബന്ധങ്ങൾ കാരണമാണ്. ആരെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കണ്ടാവും സ്കൂളിൽ പോകുമ്പോഴൊക്കെ.
ആ ഹാ
കുട്ടികൾ ഇവിടെ വന്നൊക്കെ കൂടിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആരെല്ലാം ഈ സാധനങ്ങളുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് മുടിക്ക് വിടാറുണ്ട്.
ആ പക്ഷെ ഇവിടെ നിറയെ അത്യാവശ്യം ഉണ്ട്, എല്ലാം ഉണ്ട്,
അത്യാവശ്യം ഈ കുട്ടികളൊക്കെ കൂടുമ്പോൾ ഉണ്ടാവും. നമ്മളത്ര ക്ലിയറായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല മുടിക്ക് വിടുന്ന ആളുകളെയൊക്കെ.
മാറ്റി വിടുന്നുണ്ട് അല്ലേ?
പിന്നെ ഇവിടെ ബ്രാൻഡി യാരെയൊക്കെ ഇഷ്ടത്തിന് കിട്ടുന്നുണ്ട് ഇവിടെ കുപ്പികളൊക്കെ.
ആ ആ
ഇവിടെ ഇപ്പോൾ കടയൊന്നും വേണ്ട, കുറച്ച് ആളുകൾ ഇവിടെ സ്റ്റാൻഡിൽ വന്നിട്ട് 6 മണി ശേഷം ഇവിടെ നല്ല തിരക്കായിരിക്കും.
അല്ലാതെ തന്നെ ആ അല്ലാതെ തന്നെ ഇവിടെ എല്ലാം സാധനം കിട്ടുന്നുണ്ട് അല്ലേ?
വേറെ സാധനങ്ങളും കുഴപ്പമില്ല. ബ്രാൻഡ് ഷോപ്പിന് ഇവിടെ എവിടെയെങ്കിലും അടുത്ത് വന്നാൽ തിരുവടി അത് ഒഴിവാകും, അത്രേ ഉള്ളൂ.
ആ ആ ഓക്കെ.